ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് അനയ PS. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. SHCGLPS സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. നമുക്കൊരു നാല് കൂട്ടുകാരെ കഥ കേട്ടാലോ? ഒരു മാനും ഒരു കാക്കയും ഒരു എലിയും ഒരു ആമയുമായിരുന്നു ആ നാല് സുഹൃത്തുക്കൾ. അവർ ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നതും താമസിച്ചിരുന്നതുമെല്ലാം. ഒരിക്കൽ മാൻ തന്റെ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. ഭക്ഷണം തേടി തിരിച്ചു വരുന്ന സമയം കഴിഞ്ഞിട്ടും മാനിനെ കാണാനില്ല. ഇത് കണ്ട് ബാക്കി മൂന്ന് പേരും വിഷമിച്ചു. കാക്ക ആകാശത്തിലൂടെ പറന്ന് മാനിനെ അന്വേഷിച്ചിറങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അതാ മാൻ വേടന്റെ വലയിൽ പെട്ടുകിടക്കുന്നു. കാക്ക വേഗം പറന്നു ചെന്ന് രണ്ട് കൂട്ടുകാരായ ആമയോടും എലിയോടും പറഞ്ഞു. മൂവരും മാൻ വേടന്റെ വലയിൽ പെട്ടുകിടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അപ്പോൾ കൂട്ടുകാരെ കണ്ട ഉടൻ മാൻ പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി അധികം സമയം ബാക്കിയില്ല, വേഗം എന്തെങ്കിലും ചെയ്യണം, അന്നെങ്കിലേ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കാക്ക പറഞ്ഞു, നീ വിഷമിക്കേണ്ട കൂട്ടുകാരാ, എലി തന്റെ പല്ലുകൊണ്ട് മുറിച്ച് വല മുറിച്ച് നിന്നെ രക്ഷപ്പെടുത്തും. എലി തന്റെ ജോലി തുടങ്ങി. കുറച്ച് സമയത്തിനകം വല പൂർണ്ണമായും പൊട്ടിപ്പോയി. അപ്പോഴേക്കും അതാ വേടൻ വരുന്നു. അപ്പോൾ കാക്കയും എലിയും മാനും രക്ഷപ്പെട്ടു. പക്ഷെ ആമയ്ക്ക് ഓടാനും ചാടാനും പറക്കാനും ഒന്നും പറ്റില്ലല്ലോ കൂട്ടുകാരെ. അതുകൊണ്ട് ആമ പതുക്കെ ഇഴഞ്ഞ് ഇഴഞ്ഞു വരുമ്പോഴേക്കും വേടൻ അതാ ആമയെ പിടികൂടി. ഇത് കണ്ട് മൂവരും വിഷമിച്ചു. നമ്മുടെ കൂട്ടുകാരനെ രക്ഷിക്കാൻ എൻ്റെ പക്കൽ ഒരു വഴിയുണ്ട്, എലി പറഞ്ഞു. എലി പറഞ്ഞതനുസരിച്ച് വേടൻ വരുന്ന വഴിയിൽ മാൻ മരിച്ചതുപോലെ അഭിനയിച്ചു കിടന്നു. അങ്ങനെ വേട്ടക്കാരൻ നടന്നു വരുമ്പോൾ അതാ ഒരു മാൻ മരിച്ചു കിടക്കുന്നു. വേട്ടക്കാരൻ ആമയെ അവിടെ ഉപേക്ഷിച്ചിട്ട് മാനിൻ്റെ അടുത്തേക്ക് ഓടി. ഈ സമയം കൊണ്ട് എലിയും കാക്കയും ആമയെ രക്ഷിച്ചു. മാനിൻ്റെ അടുത്തേക്ക് വേട്ടക്കാരൻ എത്തിയപ്പോഴേക്കും മാൻ എന്തു പണി ചെയ്തു കൂട്ടുകാരെ? ഓടി രക്ഷപ്പെട്ടു. മാനും പോയി ആമയും പോയി എന്നും പറഞ്ഞ് വേട്ടക്കാരൻ അവിടെ നാണിച്ചു നിന്നു. ബാക്കി കൂട്ടുകാരെന്ത് ചെയ്തു? അവർ വീണ്ടും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത് കൂട്ടുകാരെ? ഒരുമിച്ച് നിന്നാൽ ഒന്നും സാധിക്കാത്തതില്ല.